ഇന്ന് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമില്ല. സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയപ്പം ഞാൻ കണ്ട കാര്യം എന്താ വെച്ചാൽ, പാലക്കാട് കല്ലടിക്കോട് കരിമ്പയിൽ നടന്ന കരിമ്പയിൽ നടന്ന ആക്സിഡൻറ്റിനെ പറ്റിയിട്ടാണ്. അപ്പം അതായത് ആ നാല് പെൺകുട്ടികൾ മരിച്ചല്ലോ അല്ലേ? ഇർഫാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഉമ്മാൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ആ കുട്ടി മരിക്കുന്നത്. അപ്പം കേരളക്കാരെ ഒന്നാകെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എല്ലാവരും ഒന്നടങ്കം ആ മരണത്തിൽ അനുശോചനം അറിയിച്ച് എല്ലാവരെയും വിഷമൊക്കെ ജനങ്ങളെ മുന്നിൽ അറിയിച്ചു. പല ആൾക്കാർ വിങ്ങിപ്പൊട്ടി കരഞ്ഞ്, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, കേരളം ഒന്നാകെ അത്രക്കും സങ്കടപ്പെട്ടൊരു വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. പല ആളുകളും അവിടെ പോയിട്ടുണ്ട്, ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാവരെയും ഇടനെഞ്ച് പൊട്ടിയ ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഇന്നലെ കണ്ട് കണ്ടത്. അപ്പം ഫേസ്ബുക്കിൽ ഒരു മനുഷ്യവർഗങ്ങളിൽ കൂട്ടാൻ കഴിയൂല ഇവരെ, മനുഷ്യവർഗങ്ങളിൽ ഒരിക്കലും ഇവരെ കൂട്ടാൻ കഴിയൂല. കാരണം ഇവരെ മനസ്സ് അത്രയ്ക്കും മലീനസമായ ഒരു മനസ്സാണ്. അക്കൂട്ടരാണ് സംഘികൾ എന്ന് പറയുന്നത്. അപ്പം അതിനുദാഹരണമാണ് സംഘികളെ ഞാൻ ഇത്രക്ക് പറയാൻ കാരണം അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളാണ്. ഇപ്പം ഈ ഒരു കമൻറ്റ് ഈ ഒരു കമൻറ്റ് നിങ്ങൾ കണ്ടല്ലോ. ഒരു സാധാരണ ഒരു നോർമലി ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റിയ കമൻറ്റാണോ അത്? അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ആർക്കെങ്കിലും എന്താ പറയുക, ഇങ്ങനെ ഒരു കമൻറ്റ് എഴുതാൻ പറ്റുമോ? ഇങ്ങനെയുള്ളൊരു കമൻറ്റ് ആർക്കെങ്കിലും എഴുതാൻ പറ്റുമോ? മനുഷ്യത്വം മരവിച്ച് പോയ മനസ്സിൻ മനസ്സുകൾക്കുള്ളൂ ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റും. അത്രക്കും മനു മനു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വിഷം എന്നുള്ളൊരു സംഭവം കയറിക്കൂടിയ ഒരു വർഗങ്ങളാണ്. അവർക്കുള്ളൂ ഇങ്ങനെയുള്ള ഓരോ കമൻറ്റുകൾ എഴുതാൻ കഴിയുള്ളൂ. എന്തായാലും ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് അത്രക്കും വിഷമമായി. കാരണം ഇന്നലെ ഇൻസ്റ്റഗ്രാം എടുത്തപ്പോഴും ഞാൻ ഇതുപോലൊരു ഒരു ഒരാളെ കമൻറ്റ് കണ്ട്, ഒരു നമ്പ്യാരെന്നാണ് ഇൻസ്റ്റഗ്രാം കുറേ മെൻഷൻ ചെയ്തപ്പോൾ അയാളുടെ ഇൻസ്റ്റഗ്രാം എന്ത് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസൊക്കെ ഉണ്ട്, അയാളെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ആ കമൻറ്റ്. അപ്പം വേറൊന്നും കൊണ്ടല്ല ഞാനിങ്ങനെ പറയാൻ കാരണം, എന്തിനാണ് മനുഷ്യൻ നമ്മളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ ആറടി മണ്ണുള്ളത്. നമ്മൾ ഭൂമിയിലോട്ട് വരുമ്പോഴും ഒന്നും ഒന്നും എടുക്കാതെ നഗ്നരായിട്ട് വരുന്നത്, തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വർഗ്ഗവെറിയന്മാരായി ജീവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ വർഗ്ഗവെറിയന്മാരായി ജീവിക്കുന്നത്? എന്ത് നേട്ടാണുള്ളത്? നിങ്ങളീ കമൻറ്റ് കാരണം സമൂഹത്തിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മതസൗഹാർദ്ദം ഇല്ലാതായി പോവുക ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് മനുഷ്യനായി ജീവിക്കുക, മനുഷ്യനായി ജീവിക്കുക, മനുഷ്യനായി ജീവിക്കുക. ഇനിയും ഞാൻ എന്താ പറയുക, ഓവറായിട്ട് സംസാരിച്ച് ലാഗാക്കുന്നില്ല. എനിക്കിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ തോന്നി, ചെയ്തു, അത്രയേ ഉള്ളൂ.